ഹലോ, എല്ലാവർക്കും ഒരു മോട്ടിവേഷൻ എന്ന നിലയ്ക്കാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഇങ്ങനത്തെ വീഡിയോ ചെയ്തിട്ട് ഒരുപാട് നാളായി. ഇപ്പോൾ ഞാൻ വീണ്ടും ചാനലിൽ വന്നിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിനു മുമ്പ് ഒന്നുകൂടി ഓർമ്മിപ്പിക്കാം, ഇപ്പോൾ ചെയ്യുന്ന വീഡിയോകളെല്ലാം മോണിറ്റൈസേഷൻ എനേബിൾഡ് അല്ല, ഡിസേബിൾഡാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരാൻ ഇരിക്കുന്ന പരീക്ഷകളിൽ ഉദ്യോഗാർത്ഥിക്ക് ഒരു മാനസിക സമ്മർദ്ദം നിലനിൽക്കുന്ന ഒരവസ്ഥ ഒരുപാടുണ്ട്. കാരണം രണ്ടായിരത്തി പത്തൊമ്പത് ലിസ്റ്റുകളിൽ ഇടം പിടിച്ച ആൾക്കാർ അതിൽ കുറച്ച് ബാക്കിലായി പോയി. പുതിയ ലിസ്റ്റിൽ നല്ല റാങ്കിൽ വന്നിട്ടും ജോലി ലഭിക്കാത്ത സാഹചര്യം. അപ്പോൾ ഇനി അടുത്ത ലിസ്റ്റുകളിലേക്ക് നല്ല റാങ്കിൽ വന്നാലും എത്ര റാങ്കിൽ വന്നാൽ ജോലി കിട്ടും കിട്ടുമോ അങ്ങനെയുള്ള ഒരുപാട് സംഘർഷങ്ങളുണ്ട്. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മറ്റുള്ളവർക്ക് എന്ത് കിട്ടി എന്നൊരു കാര്യം നോക്കി നിങ്ങൾ തലപുണ്ണാക്കേണ്ട കാര്യമില്ല. എനിക്കെന്തുണ്ട് അതാണ് നമ്മൾ നോക്കേണ്ടത്. എൻ്റെ കൂട്ടുകാരന് എൽ ഡി ക്ലർക്ക് കിട്ടി, അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരിക്ക് ഒരു ഡിഗ്രി ലെവൽ ജോലി കിട്ടി, എനിക്കിതുവരെ ജോലി കിട്ടിയില്ല, അല്ലെങ്കിൽ എനിക്ക് കിട്ടിയ ജോലി ഇച്ചിരി താഴ്ന്ന ജോലിയാണ്, അങ്ങനെ ഒന്നും ചിന്തിച്ച് നമ്മൾ അതിനൊന്നും നമ്മുടെ ലൈഫിൽ സ്ഥാനമില്ല. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് നമ്മുടെ ജീവിതം എങ്ങനെ പോകുന്നു, അതിലെങ്ങനെ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താം എന്നൊരു കാര്യം മാത്രം നമ്മൾ ചിന്തിക്കുക. അതാണ് അതിലെ ഏറ്റവും വലിയ ഘടകം എന്നാണ് എൻ്റെ വിലയിരുത്തലുകൾ. തെറ്റാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. വ്യൂവേഴ്സായ നിങ്ങൾക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. ഓക്കെ, അതിനുള്ള കമൻറ്റുകൾ നിങ്ങളിതിലിടുക. അപ്പോൾ അങ്ങനെയാണ് നമ്മളിത് പഠനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഇപ്പോൾ ഒരു എക്സാമിന് വേണ്ടി പഠിക്കും, ഞാൻ ഇപ്പോൾ ഒരു ഡിഗ്രി ലെവൽ എക്സാമിന് വേണ്ടി ഫോക്കസ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ അപ്പോൾ അയ്യോ എനിക്കിത് എഴുതിയാൽ കിട്ടൂല എന്ന മുൻവിധിയോടുകൂടി പഠിച്ചാൽ ഒരിക്കലും അത് കിട്ടത്തില്ല. എന്നെ കൊണ്ടിത് പറ്റും, ശ്രമിച്ചാൽ പറ്റും, ഞാൻ അതിനുവേണ്ടി ശ്രമം നടത്തും. ആ ഒരു ശ്രമം നടത്തി നോക്കും, കിട്ടിയില്ലെങ്കിൽ അടുത്ത് തന്നെ എഴുതാൻ നോക്കും, അല്ലെങ്കിൽ വിട്ട് കളയും, നിർത്തും. ഉള്ളതുകൊണ്ട് ജീവിക്കും, ഉള്ളതിൽ തൃപ്തനാണ് എന്ന രീതിയിൽ ജീവിക്കും. അല്ല മറ്റൊരാൾക്ക് അയ്യോ അവൻ ഇത്ര ഉണ്ട് എനിക്കിത്ര ഇല്ല എന്നൊരു ചിന്താഗതി ഒരിക്കലും പാടില്ല. അത് അവൻ്റെ കഴിവ് കൊണ്ടാണ് അവൻ ഇന്നത് കിട്ടിയത്. നമ്മുടെ കഴിവ് എന്താണോ അത് നമ്മൾ ഉണർത്തിയെടുക്കുക, അതാണ് വേണ്ടത്, അതാണ് ചെയ്യേണ്ടത്. നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ മൊത്തം മറ്റൊരാൾക്ക് നല്ല ജോലി കിട്ടി എന്നൊരു ചിന്ത, അല്ലെങ്കിൽ കിട്ടാൻ പോകുന്നു എന്നൊരു ചിന്ത വന്നാൽ നിങ്ങൾക്ക് ഒരിക്കലും പഠിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ അത് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കും. അവിടെയാണ് നിങ്ങൾ മാറ്റേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതം ഫോക്കസ് ചെയ്ത് ചിന്തിക്കുക. വിദേശ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യുന്നവരുണ്ട്, അവർ ഈ നാട്ടിലെ കാര്യങ്ങൾ വല്ലതും ശ്രദ്ധിക്കുന്നുണ്ടോ? ഇല്ല, അവർക്ക് അവരുടെ ലൈഫാണ്. അതുപോലെ നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ മുറിക്കുള്ളിൽ, നിങ്ങളുടെ വീടിനകത്തുള്ളിൽ ഒതുക്കി തീർത്ത് മുന്നോട്ട് പോവുക. കുറേ നാൾ അടിച്ചു പൊളിച്ച് ജീവിച്ചില്ലേ, ഇനിയുള്ള അടിച്ചുപൊളി കുടുംബത്തോടൊപ്പം ജീവിക്കുക.
അല്ലാത്ത സിറ്റുവേഷൻസും വരും. അത് പാർട്ട് ഓഫ് ലൈഫ് എന്ന് പറയും. പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ വരും. ഓക്കെ, അപ്പോൾ സ്വന്തം കാര്യം നോക്കി നടക്കുക. അതാണ് എപ്പോഴും നമ്മളെ മത്സരം നമ്മളോട് തന്നെ ആയിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. മറ്റൊരാളോട് മത്സരിക്കാം, പക്ഷേ അവൻ്റെ ഉയർച്ച മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ഉയർച്ച അവിടെ ഉണ്ടാവുന്നില്ല. നമ്മൾ അതാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഒന്ന് പഠിക്കേണ്ട സമയം പഠിക്കുക, അതിൻ്റെ റിസൾട്ട് വേണ്ടി വെയിറ്റ് ചെയ്യുക, അത് കിട്ടുമ്പം ഗോളടിച്ച് കയറി പോവുക. Bye, good night.